ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Bineesh. എൻ്റെ യൂട്യൂബ് ചാനലാണിത്, Mallu Vibe. ഞാനിത് ആക്റ്റീവായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു, എൻ്റെ ഫാമിലി ഇൻട്രൊഡ്യൂസ് ഉള്ള ഒരു വീഡിയോ ചെയ്തായിരുന്നു. അല്ലാതെ ഞാൻ ഷോർട്സുകൾ ചെയ്യുന്നുണ്ട്, ഇതിനകത്ത് ഫാമിലി ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഫാമിനെ പറ്റി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ തരണമെന്നുണ്ട്. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന പോൾട്രി ഫാമിലാണ്, ബ്രോയിലർ ഫാം. നാല് ഷെഡുകളുണ്ട് ഇവിടെ. ഓരോ ഷെഡുകളും എല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഞാൻ അകത്ത് കയറി ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ചെറിയ എനിക്ക് തെറ്റുകൾ വരുന്നുണ്ട് സംസാരിക്കുന്നതിനും ചെയ്യുന്നതിനൊക്കെ. ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എന്നാൽ ഞാൻ അകത്ത് കൊണ്ട് ഡീറ്റെയിൽ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് സംഭവം ഞാൻ പറഞ്ഞത്. ബ്രോയിലർ ചിക്കനാണ്, ബ്രോയിലർ കോഴികൾ. ഇത് ഏകദേശം twenty eight thousand five hundred ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഇപ്പം ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞ്, ഇന്ന് മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് വന്നപ്പോൾ ഏകദേശം നാൽപ്പത്തി മൂന്ന് ഗ്രാം വെയിറ്റുള്ള കോഴികളായിരുന്നു. ഫുള്ളി ഓട്ടോമാറ്റിക്കാണ് സിസ്റ്റം, മൊത്തം ഓട്ടോമാറ്റിക് ഫാമാണ്. രണ്ട് ഹീറ്റേഴ്സ് ഉണ്ട് നടുക്ക് സെൻറ്ററിൽ. ഇതൊക്കെ വെന്റിലേഷനാണ്. ഇത് കുറച്ച് ഇപ്പോൾ ഓപ്പൺ ചെയ്യത്തില്ല, ഏകദേശം കോഴികൾ കുറച്ച് വളർന്നതിന് ശേഷം ഓപ്പൺ ചെയ്യും. നമ്മൾ ഈ ഫാമിൽ ഫുള്ളായിട്ട് കോഴികളെ സ്പ്രെഡ് ചെയ്തിട്ടില്ല. അങ്ങ് ആ പാർട്ടീഷൻ്റെ അപ്പുറത്ത് സ്പേസ് ഉണ്ട്. അത് കുറച്ചുകൂടെ കോഴികൾ വളർന്ന് വളർന്ന് വരുമ്പോഴത്തേക്കും ഫുള്ള് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്ത് സ്പേസ് ഫുള്ള് കൊടുക്കും. ഈ കാണുന്നത് വാട്ടർ ഡ്രിങ്കർ ലൈനാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ഫീഡർ ലൈൻ ഈ കാണുന്നത്. പിന്നെ ഇത് പ്ലേറ്റ്സ് പ്ലേറ്റ്സും ട്രേസൊക്കെ വെച്ചിരിക്കുകയാണ് കോഴികൾക്ക് ഈസി ആയിട്ട് കഴിക്കാൻ വേണ്ടി. ഇതിന് ചിലപ്പം കോഴികൾക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റത്തില്ല ഈ ഓട്ടോ ഫീഡേഴ്സിൽ നിന്ന്, കുറച്ചുകൂടെ വലുതാകുമ്പോഴേ കഴിക്കാൻ പറ്റൂ. ഈ പ്ലേസും പ്ലേറ്റ്സും ട്രേസൊക്കെ നമ്മൾ ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ എടുത്ത് മാറ്റും. പിന്നെ ഈ ഓട്ടോമാറ്റിക് ഫീഡേഴ്സിനായിരിക്കും ഫുഡ് കഴിക്കുന്നത്. ഈ കാണുന്ന മുകളിൽ കാണുന്ന ഇതെല്ലാം വെന്റിലേഷനാണ്, ചെറിയ വെന്റിലേഷൻ. ഇത് സെൻട്രൽ ഒരു പാർട്ടീഷൻ വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത്രയും കോഴികളുണ്ടെങ്കിൽ ഓ എല്ലായിടത്തും കൂടെ ഓടി നടന്ന് നിൽക്കാൻ അതിന് കംഫർട്ടായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് സെൻട്രൽ ഒരു പാർട്ടീഷൻ ഡിവൈഡ് ചെയ്യും ആ സൈഡിൽ ഈ സൈഡിലായിട്ട് കോഴികളെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, എങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം തേർട്ടി ഫൈവ് ഡേയ്സ് ആകുമ്പോഴത്തേക്ക് one point seven five seven K G above വരും. ഫീഡേഴ്സ് ഫീഡറിൽ ഈ ഓട്ടോ ഫീഡറിലൂടെ ഫീഡ് പോകുന്ന സെൻസർ സെൻസർ വഴിയാണ്. സെൻസറിൽ ഫീഡ് തീരാറാകുമ്പോൾ സെൻസർ ഡിറ്റക്ട് ചെയ്ത് ഫീഡ് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ടായി ഫീഡ് ഫുള്ളാവും. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും ഇതുകൂട്ട് എന്തെങ്കിലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറച്ച് ഡേയ്സ് കൂടെ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ഒട്ടും സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും കുറേ വീഡിയോകൾ ചെയ്യുന്നതാണ്. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം. Okay, bye.